മാനവരെ രക്ഷിച്ചിടുവാനായി വാനത്തിൽ നിന്നീഹത്തിൽ വന്നു താൻ. ജീവനേകിയോരേശു ഭൂവിൽ തിരികെ വരും. വേഗമേശു രക്ഷകനാഗമിച്ചിടും മേഘമതാം വാഹനേ. വേഗമേശു രക്ഷകനാഗമിച്ചിടും മേഘമതാം വാഹനേ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 30-ാം സങ്കീർത്തനം 1-ാം വാക്യം. യഹോവേ, ഞാൻ നിന്നെ പുകഴ്ത്തുന്നു, നീ എന്നെ ഉദ്ധരിച്ചിരിക്കുന്നു. എൻ്റെ ശത്രുക്കൾ എന്നെക്കുറിച്ച് സന്തോഷിപ്പാൻ നീ ഇടയാക്കിയതുമില്ല. ദാവീദിൻ്റെ മനോഹരമായ ഒരു സങ്കീർത്തനമാണിത്. മറ്റുള്ളവർ നമ്മെ മറന്നാലും നിന്ദിച്ചാലും ഞാൻ നിന്നെ പുകഴ്ത്തും, കാരണം നീ എന്നെ ഉദ്ധരിച്ചിരിക്കുന്നു എന്നാണ് ദാവീദ് ഈ വാക്യത്തിലൂടെ പറയുവാൻ ശ്രമിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ അവനെന്നെ മരണത്തിൽ നിന്നും രോഗത്തിൽ നിന്നും വിടുവിച്ചതോർത്താൽ അവനെ പുകഴ്ത്താതിരിക്കുന്നത് എങ്ങനെയാണ്? ഉദ്ധരിച്ചിരിക്കുന്നു എന്ന പദത്തിന് വലിച്ചെടുക്കുക എന്ന അർത്ഥമാണ് മൂലഭാഷയിലുള്ളത്. താനായിരുന്ന അവസ്ഥയിൽ നിന്ന് തന്നെ വലിച്ചെടുത്ത് വിടുവിച്ച ദൈവം ശക്തനാണ്. ആ ദൈവകരങ്ങളിൽ നമുക്കും ശരണപ്പെടാം. പ്രിയ സ്നേഹിതരെ, കഴിഞ്ഞ നാളുകളിൽ ശത്രുക്കളുടെ മുൻപാകെ നിന്ദാപാത്രമായി തീരാതെ ഞാനായിരുന്ന അവസ്ഥയിൽ നിന്ന് എന്നെ വലിച്ചെടുത്ത് ഉറപ്പുള്ള പാറമേൽ നിർത്തി എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കിയ ദൈവത്തിന് നമുക്ക് സ്തോത്രം ചെയ്യാം. അവനിൽ തന്നെ നമുക്ക് ശരണം പ്രാപിക്കാം. അവൻ നമ്മെ തുടർന്നുള്ളതായ നാളുകളും അവൻ്റെ കരങ്ങളിൽ നമ്മെ പരിപാലിക്കും. പ്രാർത്ഥിക്കാം. കർത്താവെ, കഴിഞ്ഞ നാളുകളിൽ ഞാനായിരുന്ന അവസ്ഥയിൽ നിന്ന് എന്നെ വിടുവിച്ച് നന്മകളെ ഓർത്ത് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. തുടർന്ന് നിൻ്റെ കരങ്ങളിൽ സുരക്ഷിതമായിരിക്കുവാൻ എന്നെ ഒരുക്കണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.